നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഏറെ ആശ്വാസമുളവാക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനി ഒരുമിച്ച് പോക്കറ്റ് കാലിയാകുമെന്ന വിഷമം വേണ്ട. പ്രവാസികളെ ചേർത്ത് പിടിക്കുന്ന സൗദിയുടെ പുതിയ സംവിധാനത്തെ പറ്റിയാണ് പ്രവാസി മലയാളിയിലൂടെ ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. സൗദിയിൽ പ്രവാസികളുടെ താമസരേഖയായ ഇഖാമ തവണകളായി പുതുക്കുന്നതിനുള്ള സംവിധാനം നിലവിൽ വന്നു. പ്രവാസികൾക്ക് സാമ്പത്തികമായി ഏറെ ആശ്വാസം നൽകുന്ന കാര്യമാണിത്. നിലവിൽ ഒരു വർഷത്തേക്കുള്ള ഫീസ് നൽകി ഒറ്റയടിക്ക് ഇഖാമ പുതുക്കുന്നതിന് പകരം തവണകളായി പുതുക്കാനുള്ള സംവിധാനമാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ഒരു വർഷത്തിന് പുറമെ 3, 6, 9 മാസങ്ങളിലേക്ക് ഇഖാമ പുതുക്കാനും അതുവഴി തവണകളായി ഫീസ് അടയ്ക്കാനുമുള്ള സൗകര്യം ഇപ്പോൾ ലഭ്യമായി തുടങ്ങിയിരിക്കുകയാണ്. ഇത്തവണ വലിയ തുക അടയ്ക്കുന്നത് മൂലമുള്ള സാമ്പത്തിക പ്രയാസം കുറയ്ക്കാൻ പുതിയ സംവിധാനം നിലവിൽ വന്നതോടെ പ്രവാസികൾക്ക് സാധിക്കും. നിലവിൽ ഒരു വർഷത്തേക്ക് ഇഖാമ പുതുക്കാൻ 650 റിയാലും വർക്ക് പെർമിറ്റ് പുതുക്കാൻ 900 റിയാലും ആശ്രിത വിസ പുതുക്കാൻ 4800 റിയാലുമാണ് നൽകേണ്ടത്. ഇത് പലപ്പോഴും ഒന്നിച്ചടയ്ക്കുക പ്രയാസകരമാണ്. ഇതാണിപ്പോൾ തവണകളായി അടയ്ക്കാൻ സൗകര്യമൊരുക്കുന്നത്. പുതിയ തീരുമാനത്തോടെ ഇഖാമ ഫീസ് 3 മാസത്തേക്ക് 163 റിയാലും 6 മാസത്തേക്ക് 325 റിയാലും 9 മാസത്തേക്ക് 488 റിയാലുമായി അടയ്ക്കാം. അതേപോലെ വർക്ക് പെർമിറ്റ് 2400, 4800, 7200 റിയാൽ എന്നിങ്ങനെയും ആശ്രിത ലെവി 1200, 2400, 3600 റിയാൽ എന്നിങ്ങനെയും അടയ്ക്കാം. തവണകളായി അടയ്ക്കുന്ന രീതി നിലവിൽ വന്നതോടെ സൗദിയിൽ താമസിക്കുന്ന കാലത്തേക്കുള്ള തുക മാത്രം അടച്ചാൽ മതിയാവുമെന്ന് സൗകര്യമുണ്ട്. നിലവിൽ ഒരു വർഷത്തെ തുക മുൻകൂറായി നൽകേണ്ടി വരുന്നതിനാൽ ഒരു മാസം മാത്രം കഴിയുന്നവർക്കും ഒരു വർഷത്തെ ലെവി നൽകേണ്ട സ്ഥിതിയാണുള്ളത്. ഇത് അനാവശ്യ സാമ്പത്തിക ഭാരം പ്രവാസികൾക്കും കമ്പനി ഉടമകൾക്കും ഉണ്ടാകും. എന്നാൽ അവധിക്കും മറ്റും കുടുംബങ്ങളെ നാട്ടിലേക്ക് അയക്കുന്നവർക്ക് ഇത് ആശ്വാസകരമായ ഒരു നടപടി തന്നെയാണ്. 3, 6, 9, 12 മാസം എന്നിങ്ങനെയാണ് ഇഖാമ പുതുക്കാനാവുക. താമസരേഖ പുതുക്കുന്നതിന് തൊഴിൽ വകുപ്പിന്റെ ഇലക്ട്രോണിക് സേവനങ്ങളിൽ ലേബർ കാർഡിന് പണമടയ്ക്കാനുള്ള ബിൽ നമ്പർ ആദ്യം എടുക്കണം. ഇതിൽ 3, 6, 9, 12 എന്നിങ്ങനെ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ നിന്ന് നിശ്ചിത മാസം സെലക്ട് ചെയ്ത് ബിൽ ഇഷ്യൂ ചെയ്ത് പണമടയ്ക്കണം. ശേഷം ജവാസാത്തിൽ അടയ്ക്കാനുള്ള പണവും നിശ്ചിത മാസം തിരഞ്ഞെടുത്ത് അടയ്ക്കണം.
ഇതോടെ ഇഖാമ പുതുക്കാം. ഇഖാമ ഫീസ് തവണകളായി അടയ്ക്കാനുള്ള സംവിധാനം സൗദി അധികൃതർ കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും വിസ പുതുക്കുന്നതിനും അതിന് അനുസൃതമായ ഫീസ് സ്വീകരിക്കുന്നതിനുമുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഇപ്പോഴാണ് നിലവിൽ വന്നത്. നേരത്തെ ഒരു വർഷത്തേക്കാണ് സൗദിയിൽ വിദേശികളുടെ ഇഖാമ പുതുക്കാറുള്ളത്. ഇതാണിപ്പോൾ തവണകളായി പുതുക്കാൻ പ്രവാസികൾക്ക് സൗകര്യമൊരുക്കിയിരിക്കുന്നത്. 3, 6, 9, 12 മാസങ്ങളിലേക്ക് പുതുക്കാനുള്ള സൗകര്യം ഇന്നലെ തൊഴിൽ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. ഇഖാമ പുതുക്കുന്നതിന് ലേബർ കാർഡിന് പണമടയ്ക്കാനുള്ള ഇൻവോയ്സ് നമ്പർ ആദ്യം എടുക്കണം. 12 മാസത്തേക്കായിരുന്നു ഇത് ലഭിച്ചിരുന്നത്. ഇപ്പോൾ എത്ര മാസത്തേക്ക് എന്നത് തിരഞ്ഞെടുത്ത് പണമടച്ചാൽ മതിയാകും. പിന്നീട് ജവാസാത്തിൽ പണമടച്ചാൽ ഇഖാമ പുതുക്കാം. വിദേശികൾക്ക് ഫാമിലി ലെവിയും തവണകളായി അടയ്ക്കാവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.